പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് രാജ്യത്താകമാനം പ്രക്ഷോഭം നടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഗൾഫിലെ ഇന്ത്യക്കാരടങ്ങുന്ന പ്രവാസികൾ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നതിൽ സൂക്ഷ്മത പുലർത്തണമെന്നാണ് അഭിപ്രായങ്ങൾ ഉയരുന്നത്. ജോലി ചെയ്യുന്ന രാജ്യത്തെയും ഭരണാധികാരികളെയും ആരാധനാലയങ്ങളെയും ആക്ഷേപിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത് ശിക്ഷാർഹമായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിൽ പോസ്റ്റുകളിട്ട ചില ഇന്ത്യക്കാരെ സൗദി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ ഇവരുടെ ഫേസ്ബുക്കുകൾ ഹാക്ക് ചെയ്ത് വ്യാജ പോസ്റ്റുകൾ നിർമ്മിച്ച് ഇവരെ കുടുക്കുകയായിരുന്നുവെന്ന പ്രചാരണമാണ് ചില മാധ്യമങ്ങളും സംഘടനകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സൗദി ഭരണാധികാരിയെ മോശമായി ചിത്രീകരിച്ചും കബ്ബ പൊളിക്കണമെന്ന് ആഹ്വാനം നടത്തിയും പോസ്റ്റിട്ട കർണാടക സ്വദേശിയെ അൽ ഹസയിലെ കമ്പനി തന്നെ പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇത്തരം പോസ്റ്റുകൾ സൗദി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ മതം നോക്കാതെ തന്നെ കസ്റ്റഡിയിലെടുക്കും. ശേഷം കൃത്യമായ അന്വേഷണവും ചോദ്യം ചെയ്യലും പ്രതിവാദം കേൾക്കലും ചെയ്തതിനു ശേഷം മാത്രമേ ശിക്ഷ വിധിക്കുകയുള്ളൂ. രാജ്യത്തെ ഭരണകൂടത്തെയും മക്ക, മദീന ഉൾപ്പെടുന്ന ആരാധനാലയങ്ങളെയും മോശമായി ചിത്രീകരിക്കുന്നത് സൗദിയിൽ കുറ്റകരമാണ്. സോഷ്യൽ മീഡിയയിൽ വ്യക്തികളെയോ സ്ഥാപനങ്ങളെയോ സ്ത്രീവിരുദ്ധമായ രീതിയിൽ ചിത്രീകരിക്കുന്നതും കുറ്റകരമായിരിക്കും. നേരത്തെ ലുലു ഹൈപ്പർ മാർക്കറ്റിനെതിരെ തെറ്റിദ്ധരിപ്പിക്കുന്ന പോസ്റ്റുകൾ ചെയ്തവരെ ഇത്തരത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഖുറാൻ നിന്ന് നടത്തിയ മലയാളി അഞ്ചു വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ട് ഇപ്പോഴും ദമാം ജയിലിൽ കഴിയുകയാണ്. അതേസമയം ഇത്തരക്കാരുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും കുറ്റകരമായിരിക്കും. കർണാടക സ്വദേശി പോസ്റ്റ് ചെയ്ത പോസ്റ്റിന് കുറഞ്ഞ സമയം കൊണ്ട് ആയിരക്കണക്കിന് ലൈക്കും ഷെയറുമാണ് കിട്ടിയത്. ഇത്തരക്കാരെ പരസ്യമായി ചോദ്യം ചെയ്യുന്നതും ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതും അത് വീഡിയോയിൽ പ്രചരിപ്പിക്കുന്നതും കുറ്റകരമായിരിക്കും. നിയമം കയ്യിലെടുക്കാൻ ആർക്കും അധികാരമില്ലെന്ന് അധികൃതർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യുന്നതോ സംവാദങ്ങളിൽ ഏർപ്പെടുന്നതോ ആരും തടയുകയോ കുറ്റകരമായി കാണുകയോ ചെയ്യില്ല. അതേസമയം നിയമവിരുദ്ധമായും അപരന്റെ അവകാശങ്ങളെ ഹനിച്ചുകൊണ്ടും ആക്ഷേപിച്ചും പോസ്റ്റിടുന്നതാണ് കുറ്റകരമാകുന്നത്. കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യപ്പെട്ട കർണാടക സ്വദേശിയുടെ വിഷയത്തിൽ ഇടപെടാൻ എംബസി സാമൂഹിക പ്രവർത്തകരോട് അഭ്യർത്ഥിക്കുകയും അനുമതി പത്രം നൽകുകയും ചെയ്തിരുന്നു. അതേസമയം ഭീകരവാദം മതമല്ല എന്ന മുന്നറിയിപ്പുമായി സൗദി അധികൃതർ സന്ദേശ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരം നീക്കങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയിക്കാനുള്ള നമ്പറുകളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്നേഹവും സമാധാനവും തകർക്കുന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയ ഇടപെടലുകളിൽ നിന്ന് പ്രവാസികളെങ്കിലും മാറി നിൽക്കാൻ തയ്യാറാകണമെന്നും എല്ലാവരും ഹിന്ദി എന്ന ഒറ്റ മേൽവിലാസത്തിലാണ് സൗദിയിൽ നിലനിൽക്കുന്നതെന്നുള്ള ബോധമുണ്ടാകണമെന്നും സാമൂഹ്യ പ്രവർത്തകർ ഓർമ്മിപ്പിക്കുന്നു. വിദ്വേഷം പരത്താനുള്ള ഇടമായി സോഷ്യൽ മീഡിയകളെ മാറ്റുന്നത് സൗദി അധികൃതർ ഗൗരവപൂർവ്വമാണ് വീക്ഷിക്കുന്നത്. അതേസമയം രാജ്യത്ത് പൗരത്വ ഭേദഗതിയിൽ പ്രതിഷേധങ്ങൾ ആളിപ്പടരുന്നതിനിടെ സാമൂഹ്യ മാധ്യമത്തിൽ മതവിദ്വേഷ കമന്റ് പോസ്റ്റ് ചെയ്ത ജീവനക്കാരനെ ലുലു ഗ്രൂപ്പ് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഷാർജയിലെ മൈസലൂൺ ഹൈപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ഉണ്ണികൃഷ്ണൻ പനമ്പള്ളിയെയാണ് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഹിന്ദുക്കൾ, സിഖുകാർ, ബുദ്ധമതക്കാർ, ജൈനമതക്കാർ, പാഴ്സികൾ, ക്രിസ്ത്യാനികൾ എന്നിവരടങ്ങുന്ന അനധികൃത കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം നേടുന്നത് എളുപ്പമാക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ പൗരത്വ നിയമം ഭേദഗതി ചെയ്യുന്ന ഇന്ത്യൻ പാർലമെന്റിന്റെ ഒരു നിയമമാണ് പൗരത്വ ഭേദഗതി നിയമം. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിലോ അതിനു മുൻപോ ഇന്ത്യയിൽ പ്രവേശിച്ച ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെ അനധികൃത കുടിയേറ്റക്കാരായി കരുതുന്നതിൽ നിന്നും ഈ നിയമം ഒഴിവാക്കുന്നുണ്ട്. അവർ ഇന്ത്യൻ പൗരത്വത്തിനായി ഇന്ത്യയിൽ താമസിക്കേണ്ടതിന്റെ കുറഞ്ഞ കാലാവധി പതിനൊന്ന് വർഷം എന്നതിൽ നിന്നും അഞ്ചു വർഷമായി കുറയ്ക്കാൻ ഈ നിയമം അനുവദിക്കുന്നു. അത്തരം യോഗ്യതകളിൽ നിന്ന് മുസ്ലിങ്ങളെ ഈ നിയമം ഒഴിവാക്കുകയും ചെയ്യുന്നതായാണ് നിയമം. ബില്ലിന്റെ ഉടനടി ഗുണഭോക്താക്കൾ I B രേഖകൾ പ്രകാരം വെറും മുപ്പതിനായിരം ആളുകളാണ്. പൗരത്വ ഭേദഗതി ബിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്രമന്ത്രിസഭ ഡിസംബർ നാലിന് അംഗീകരിച്ചു. ഇത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പത്തിന് ലോക്സഭയും പിന്നീട് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനൊന്നിന് രാജ്യസഭയും പാസാക്കി. ഇതിന് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പന്ത്രണ്ടിന് രാഷ്ട്രപതിയുടെ അനുമതി ലഭിക്കുകയും ഒരു നിയമത്തിന്റെ പദവി ലഭിക്കുകയും ചെയ്തു. ബിൽ പാസാക്കിയത് ഇന്ത്യയിൽ വലിയ പ്രതിഷേധത്തിനാണ് കാരണമായത്. ബില്ലിനെ എതിർക്കുന്ന നിവേദനത്തിൽ ആയിരത്തിലധികം ഇന്ത്യൻ ശാസ്ത്രജ്ഞരും പണ്ഡിതന്മാരും ഒപ്പിട്ടു. അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള അമേരിക്കൻ കമ്മീഷനും ബില്ലിനെ വിമർശിച്ചിട്ടുണ്ട്. ബില്ലിന്റെ ചില വിമർശകർ ഇത് മതപരമായ വിവേചനം നിയമവിധേയമാക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. News desk Pravasi Malayali.